ഒരു 3-4 മാസം മുമ്പ് ഞാനൊരു വീടിന്റെ കുറ്റിയിറക്കലിന്റെ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിരുന്നു കേട്ടോ.
അത് എന്റെ ആപ്പാന്റെ വീടിന്റെ കുറ്റിയിറക്കലിന്റെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ.
എന്റെ ആപ്പാന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന്.
പക്ഷേ ഈ വീടിന്റെ കട്ടിൽവെക്കൽ പരിപാടിക്ക് എന്റെ ആപ്പ ഇല്ല കേട്ടോ ഞങ്ങളെ കൂടെ.
എന്റെ ആപ്പ മരിച്ചിട്ട് ഇന്നത്തേക്ക് ഒരു 48-49 ദിവസമൊക്കെ ആയിട്ടോ. പക്ഷെ ഞങ്ങളെ കൂടെ ഞങ്ങൾ ആപ്പ ഇല്ലാന്നേ ഉള്ളൂ. ഇതെല്ലാം കണ്ട് സന്തോഷിക്കുണ്ടാവും കേട്ടോ ഞങ്ങൾ ആപ്പ.
അതുകൊണ്ട് തന്നെ അതൊരു ചെറിയ ഫംഗ്ഷനായിരുന്നു കേട്ടോ. ഉമ്മമ്മയാണ് കട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. കുറേ ഫാമിലിയും കാര്യങ്ങളും ഞങ്ങൾ വിളിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിക്കാണ്ടുള്ളൊരു ചെറിയ ഫംഗ്ഷനായിരുന്നു.
ആപ്പ ആഗ്രഹിച്ച പോലെ തന്നെ പെട്ടെന്ന് തന്നെ വീട് പണി കഴിയാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണേ.
അങ്ങനെ ഇതാ കട്ടിൽ വെക്കൽ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ വന്നവർക്ക് ചീരണിയും ചായയൊക്കെ കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അലുവയും അതേപോലെ ചായ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അലുവ വീട്ടിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ.
ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.